രാവിലെ തന്നെ ഇച്ചിരി കാച്ചിൽ തിന്നാനൊരു മോഹം. ദാ ഇവിടെ ഉണ്ട് 2-3-4 മൂടൊക്കെ ഉണ്ട്. അപ്പൊ വള്ളിയെല്ലാം ഇങ്ങനെ പോയി കിടക്കുമല്ലേ. തപ്പി തപ്പി വന്നപ്പോ ഒരു മൂട് കണ്ടു. ദാ നമുക്ക് ഇന്ന് ഉണങ്ങിയിരിക്കിടക്കുവാണേ വള്ളിയൊക്കെ. ഇതുണ്ടോ, വള്ളിയൊക്കെ ഇവിടെ വിട്ടൊക്കെ കിടക്കുക. ഇനിയിപ്പോ നമുക്ക് ഒന്ന് മാന്തി നോക്കാം. ഇതിന്റെ ഉള്ളിൽ താഴോട്ടാണ്, എന്നെ കൊണ്ട് ഒറ്റയ്ക്കൊന്നും നടക്കൂല. പക്ഷെ നോക്കാം, ശ്രമിക്കാം. ലീലേച്ചിയെ കൊണ്ട് ഞാനൊന്ന് ചെറുതായിട്ട് മാന്തി വെപ്പിച്ചായിരുന്നേ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ ഇതിന്റെ അടിയിലോട്ടല്ലേ മാന്തിയൊന്നും ശരിയാവത്തില്ല. കുറേ മണ്ണൊക്കെ ലീലേച്ചി മാറ്റി സെറ്റാക്കി തന്നു. ഇനിയിപ്പോ നമുക്കൊന്ന് നോക്കാം. ചുമന്ന കാച്ചിലായിരുന്നേ, വെട്ടുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഒരു കഷ്ണം കിട്ടി ലീലേച്ചി. ബാക്കി ലീലേച്ചിയുടെ പണിയാ. ദാ ലീലേച്ചി ബാക്കി എല്ലാം കുത്തി മാന്തി എടുത്തോളും. ഒരു കഷ്ണം കിട്ടി. നമുക്ക് എന്തായാലും പുഴുങ്ങി തിന്നാം. ഒരു മോഹം അങ്ങോട്ട് തീർത്തേക്കാം അല്ലേ. എനിക്ക് ഈ കാച്ചിൽ മാന്തി കറക്റ്റായിട്ടൊന്നും എനിക്ക് കിട്ടൂല. ചേനയൊക്കെ ഓക്കെ, പക്ഷെ കാച്ചിലൊന്നും ഞാൻ മാന്തി അടിയിലോട്ട് കിടക്കുമല്ലേ. അത് ഈ നമ്മുടെ ഈ അലവാങ്കൊക്കെ വെച്ചിട്ട് കുത്തി പൊക്കിയൊക്കെ എടുക്കണം. അപ്പം എന്തായാലും അടിയിലോട്ട് കിഴങ്ങുണ്ട്. ഞാൻ ചെത്തിപ്പറിച്ച് ദാണ്ട മുറിഞ്ഞെല്ലാം പോയി. നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാവേ. ഇത് വേഗമോ ഇല്ലയോന്ന് എനിക്കറിയത്തില്ല. ഇനി നമുക്ക് അതെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി ഒരു കലത്തിലിട്ടിട്ട് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാവേ. ഇനി എന്താ നമ്മുടെ കാച്ചിൽ വെന്തോ എന്ന് നോക്കാവേ. നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ അങ്ങ് ഊറ്റി മാറ്റാവേ. കാച്ചിലിൻ്റെ വെള്ളമൊക്കെ ഊറ്റി നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്ത് ചേർക്കുന്നതിനാന്നറിയോ, വെറുതെ നമ്മൾ തിന്നുമല്ല കേട്ടോ. ഇതാണ്ടേ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാവേ. പച്ചമുളകും ചെറിയുള്ളിയും കൂടെ ചതച്ചതും. അതിന് ശേഷം ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് കുത്തി ഉടയ്ക്കാം. കുത്തി ഉടച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇനി എന്താ ഒന്ന് കഴിച്ചു നോക്ക്. കാച്ചിലിങ്ങനെ പുഴുങ്ങി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഒന്ന് കഴിച്ചു നോക്കിയേ. നമ്മുടെ കാന്താരി മുളകും അതുപോലെ ചെറിയുള്ളിയും കുറച്ച് ഉപ്പും വെളിച്ചെണ്ണ എല്ലാം കൂടെ ഒന്ന് ഞെരടിയ നമ്മുടെ ചമ്മന്തിയും കൂടെ കൂട്ടിയിട്ട് നമുക്ക് കാച്ചിലങ്ങ് കഴിക്കാം. ഇനി നമുക്ക് നമ്മുടെ കാച്ചിലിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയാലോ. കാണാൻ തന്നെ എന്ത് രസമാണെന്ന് നോക്കിയേ. നമുക്കൊന്ന് കഴിച്ചു നോക്കാവേ. ആ വെളിച്ചെണ്ണയുടെയൊക്കെ ഒരു മണം വരുന്ന എന്ത് രസമാണെന്നറിയാമോ. അതാ നമുക്ക് നമ്മുടെ മുളക് ചമ്മന്തിയിലൊന്ന് മുക്കി കഴിച്ചു നോക്കാം. സൂപ്പർ ടേസ്റ്റാട്ടോ. ആ പഴയ കാലത്തെ ഓർമ്മകളൊക്കെ ഇങ്ങനെ നമുക്ക് എന്താ പറയുക ഉണ്ടാവും അല്ലേ. പഴയ രുചികളൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും തന്നെ ഇതുണ്ടാക്കി നോക്കണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.